ഇന്ന് കൊച്ചി നഗരത്തിൽ NO HORN DAY ആണ്. ആരെങ്കിലും അറിയാതെ ഹോൺ അടിച്ചോ? നഗരത്തിൽ ഇനി മുതൽ ഹോൺ മുഴക്കാൻ പാടില്ല. ഹോൺ നിരോധിത മേഖലകളിൽ ഹോൺ മുഴക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഹോൺ മുഴക്കാൻ പാടില്ല എന്ന നിർദ്ദേശവുമായി ട്രാഫിക് പോലീസ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നുമുണ്ട്.
ഇന്ന് നമ്മൾ കൊച്ചി സിറ്റിയിൽ NO HORN DAY ആയിട്ട് ഒരു ബോധവൽക്കരണം നടത്തുകയാണ്. പ്രത്യേകിച്ച് ബസ്സുകാർ, ഓട്ടോറിക്ഷക്കാർ, എല്ലാ തരത്തിലുള്ള വാഹനങ്ങൾക്കും ഉടമകൾക്കും അവരുടെ ഡ്രൈവേഴ്സിനും നമ്മൾ ബോധവൽക്കരണം ചെയ്യുന്നു. പ്രധാനപ്പെട്ട ഹോസ്പിറ്റല്, കോടതി, സ്കൂള്, അതേപോലെ തന്നെ ആരാധനകൾ, ഇതിന് മുന്നിലൊന്നും ഹോണ് ഉപയോഗിക്കാൻ പാടില്ല.
നിരോധിത മേഖലകളിൽ ഹോൺ അടിക്കാൻ പാടില്ല എന്നാണ് പോലീസിന്റെ കർശന നിർദ്ദേശം. നമുക്കൊപ്പം ട്രാഫിക് SI Joseph സാറുണ്ട്. സർ, എങ്ങനെയാണ് ഇന്നത്തെ ഒരു പരിപാടി?
നമ്മൾ ഇന്നത്തെ ദിവസത്തെ, അതായത് ബഹുമാനപ്പെട്ട Kochi city police commissioner Putta Vimaladitya IPS സാറിൻ്റെയും DCP Aswathy ചേച്ചി IPS മാഡത്തിൻ്റെയും അതുപോലെ തന്നെ DCP Mahesh Junappadi IPS അദ്ദേഹത്തിൻ്റെയും നിർദ്ദേശാനുസരണമാണ് കൊച്ചി സിറ്റിയിൽ മൊത്തം നമ്മളൊരു NO HORN DAY ബോധവൽക്കരണം നടത്തുന്നത്.
ഇങ്ങനെ ഒരു ബോധവൽക്കരണ പരിപാടിയിലേക്ക് കടക്കാനുള്ള കാരണം എന്താ? മലിനീകരണം കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ കൊച്ചി സിറ്റിയിലെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ ബിസിനസ് ഏരിയ, ഏറ്റവും കൂടുതൽ ആൾക്കാർ, കുട്ടികൾ എല്ലാം വസിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ശബ്ദമലിനീകരണം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് കൊച്ചി സിറ്റിയിൽ.
ആളുകൾക്ക് ക്ഷമയില്ലാത്തതാണോ ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം?
എത്രയും വേഗം എത്തുക അങ്ങനെയുള്ള ഉദ്ദേശത്തോടുകൂടി അതാണ് കൂടുതലും ഈ പറയുന്ന ഹോണിന് കാരണം.
വരും ദിവസങ്ങളിൽ ഈ പരിശോധന തുടരുമോ?
തീർച്ചയായും ശക്തമായ പരിശോധനയും കർശനമായ നടപടിയും ഇതിനോടനുബന്ധിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ എല്ലാ ജനങ്ങളിലേക്കും എല്ലാ ഡ്രൈവേഴ്സിലേക്കും തീർച്ചയായിട്ടും ഈ മെസ്സേജ് നമ്മൾ എത്തിച്ചിരിക്കും.
ആളുകളെല്ലാം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം പോലീസിന്റെ കർശന പരിശോധനയാണുള്ളത്. ഈ ഹോൺ നിരോധിത മേഖലകളായിട്ടുള്ള കോടതി, ആശുപത്രി തുടങ്ങിയിടങ്ങളിലായിരിക്കും കൂടുതൽ പരിശോധന ഉണ്ടാവുക. എന്ത് തന്നെയായാലും കൊച്ചിയിൽ വാഹനം ഓടിക്കുന്നവർ അനാവശ്യമായി ഹോൺ മുഴക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Anjali Sreejitharaj, in reporter Kochi.